അവകാശപ്പെട്ടതെല്ലാം എക്കാലത്തും നിഷേധിക്കപ്പെട്ടവരാണ് മത്സ്യത്തൊഴിലാളികൾ. മീനില്ലാത്ത കാലത്ത്, ജീവിതം നിന്നുപോയ കാലത്ത് പെൻഷൻ മുടക്കിയും ധനസഹായങ്ങൾ തടഞ്ഞുവെച്ചും ക്ഷേമനിധി അംശാദായം മൂന്നിരട്ടി വർദ്ധിപ്പിച്ചുമെല്ലാം മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം മുട്ടിക്കുന്നത് ഇപ്പോൾ സർക്കാരാണ്. മത്സ്യത്തൊഴിലാളികളുടെയും അനുബന്ധ തൊഴിലിലേർപ്പെടുന്നവരുടെയും ക്ഷേമനിധി അംശാദായം മൂന്നിരട്ടിയാക്കി ഉത്തരവിറക്കിയിരിക്കുകയാണ് സർക്കാർ. 2024 ഏപ്രിൽ 1 മുതൽ മുൻകാല പ്രാബല്യത്തോടെ നടപ്പാക്കാനാണ് തീരുമാനം. വിവാഹ, ചികിത്സാ സഹായങ്ങളും സ്കോളർഷിപ്പും മുടങ്ങിക്കിടക്കുമ്പോഴാണ് ക്ഷേമനിധി തുക മൂന്നിരട്ടിയാക്കി ഉയർത്തിയത്.
സർക്കാർ ഇപ്പോൾ ക്ഷേമനിധി പൈസ ഇപ്പോൾ 100 നിന്നിട്ട് 300 റുപ്യ വർദ്ധിപ്പിച്ചേക്കണം.
100 രൂപ ഒറ്റയടിക്കാണ് 300 രൂപ ആക്കിക്കാണ്ട് മാറ്റിയത്. പിന്നെ അനുബന്ധ മത്സ്യത്തൊഴിലാളികൾക്ക് 240 ഉള്ളത് 600 ആക്കിങ്ങാണ്ട് മാറ്റി.
ഇത് 15 രൂപനോളം തുടങ്ങിയല്ലേ, അത് 60ആയി, 100ആയി. അപ്പോൾ ഈ കഴിഞ്ഞ കൊല്ലം 150ആക്കാൻ കളിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ 300 ഒറ്റയടിക്ക്.
അത് വളരെ പ്രയാസമാണ്. മീൻ കിട്ടാത്ത സമയത്ത് ഇപ്പോൾ ഈ വർധന എന്ന് പറയുന്നത് വളരെ പ്രയാസപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. ഈ വർധന കൊണ്ട് ഇപ്പം മത്സ്യത്തൊഴിലാളിക്കൊരു നേട്ടവും ഇല്ല. എന്ത് നേട്ടം ഉണ്ടെങ്കിലും വർദ്ധിപ്പിച്ചോട്ടെ, ഒരു നേട്ടവും ഇല്ല.
ക്ഷേമനിധി എന്ന് പറഞ്ഞാൽ നമ്മളെ പോലത്തെ ഇങ്ങനെ അടച്ചു കഴിഞ്ഞാൽ ഇത് 300 പെട്ടെന്ന് ഒറ്റയടിക്ക് 300 ആക്കുകയാണ്.
ഡബിളാക്കാന്ന് പറഞ്ഞാൽ അതിൽ സഹകരിക്കാൻ പറ്റില്ല. ഒരു മത്സ്യത്തൊഴിലാളികൾക്കും പറ്റാത്ത കാര്യമാണ്. നമുക്ക് ഏതായാലും പണിക്ക് പോയിട്ടൊന്നും കിട്ടുന്നില്ല. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു സപ്പോർട്ട് വേണ്ടേ? അതുമില്ല.
സർക്കാരിൽ നിന്ന് നമുക്കൊരു ആനുകൂല്യം കിട്ടാറില്ല. നമ്മളെന്തെങ്കിലും അടക്കുമ്പോൾ ഒരു 10 റുപ്യ അങ്ങോട്ട് അടക്കുമ്പോൾ ഒരു ഉറുപ്പ്യ തോതിലെങ്കിൽ നമുക്ക് എന്താ ഒരു സർക്കാർ തരുന്നത്?
എന്തിനേറെ പറയുന്നത്, നമ്മളെ ട്രോളിംഗ് നിരോധന സമയത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് ഫ്രീ റേഷൻ ആണ് ആകെ നമ്മൾ കൊടുക്കുന്നത്. ആ ഫ്രീ റേഷൻ വരെ ഇപ്പോഴും പല ഭാഗങ്ങളിലും ഇങ്ങനെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് പൈസ വർദ്ധിപ്പിക്കുക എന്നല്ലാതെ മത്സ്യത്തൊഴിലാളികൾക്ക് ഇതുകൊണ്ട് യാതൊരു ഗുണവും നമ്മൾ നോക്കിയിട്ട് കാണുന്നില്ല.
സൗജന്യ റേഷൻ അതായിരിക്കാ കിട്ടിയത്? മത്സ്യത്തൊഴിലാളികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കണം, മറ്റേ വിവാഹത്തിനുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കണം. ഇതൊക്കെ ബഡ്ജറ്റിലുണ്ടാവും. പക്ഷേ ഇവിടെ പ്രാബല്യത്തിൽ നമ്മൾ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അതൊന്നും കൈമലത്തും. മത്സ്യത്തൊഴിലാളികൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല വർഷങ്ങളായിട്ട്.
ഇപ്പം തന്നെ പിന്നെ മത്സ്യത്തൊഴിലാളികളെ പെൻഷനും മാസങ്ങളോളം കിട്ടാനുള്ളത് ബാക്കി കിടക്കുന്നുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസ ഇതിനുള്ള ഇത് പൈസ ബാക്കി കിടക്കുന്നുണ്ട്.
സ്കോളർഷിപ്പ് കിട്ടണില്ല. പിന്നാണ് മരണാന്തരത്തിൻ്റെ ഉള്ള സംബന്ധമായിട്ടുള്ളത്, അതിൻ്റേത് നമ്മൾ അപേക്ഷിച്ചിട്ട് അതും കിട്ടാത്തതുണ്ട്. വിവാഹത്തിൻ്റെത് അപേക്ഷിച്ചിട്ട് കിട്ടാത്തതുണ്ട്. ഇവർക്ക് ഇതാണ് ഇപ്പോൾ മെയിനായിട്ട് ഇങ്ങനെ വർദ്ധിപ്പിച്ചിട്ട് ജനങ്ങളിൽ നിർത്തിയിട്ട് പൈസകൾ പിഴിഞ്ഞെടുക്കണം, അത്ര തന്നെ ഉള്ളൂ.
വിവാഹ ധനസഹായം എന്ന് പറഞ്ഞാൽ ഞാനൊരു വിവാഹ ധനസഹായത്തിന് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു ഒരു 6-7 കൊല്ലം മുമ്പ്. അത് എനിക്ക് കിട്ടിയ അത്ര 500 റുപ്യ. ഒരു വിവാഹം എൻ്റെ മോളെ ഫസ്റ്റിൽ ആദ്യത്തെ മോളെ വിവാഹത്തിന് അവിടെ പോയി സിറിസിൽ എഴുതി കൊടുത്തിട്ട് 500 600 ഉറുപ്പിക കിട്ടി. പിന്നെന്ത് കാര്യമാണ്? പിന്നെന്തിനാണ് നമ്മളത് കൊടുക്കണത്?
എന്നാൽ ഈ ക്ഷേമനിധി നമ്മൾ അടച്ചു കഴിഞ്ഞാൽ നമുക്കതിനനുസരിച്ച് ഒരു ഗുണമുണ്ടോ? ഒരു ഗുണമില്ല.
ഒരു വലക്കോ ഒരു കയറിനോ പോയി കഴിഞ്ഞാൽ 2 കൊല്ലം 1 കൊല്ലമല്ലേ എടുക്കുന്നത് കാലതാമസം. പിന്നെ എങ്ങനെയാണ് ഈ മത്സ്യത്തൊഴിലാളികൾ ഇത് അടക്കാം?
ഈ പൈസ വാങ്ങിയിട്ട് ഇതുവരെ പലതും വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. മുമ്പുണ്ടായിരുന്ന പല മത്സ്യത്തൊഴിലാളികൾക്കുള്ള പല സ്കീമുകളും വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മളോട് പൈസ വാങ്ങിച്ചിട്ട് നമുക്ക് തന്നെ വർദ്ധിപ്പിച്ച പൈസ തരുന്ന മാതിരിയുള്ള ഒരു രീതിയാണ് നമുക്ക് മനസ്സിലാക്കുക. അത് മത്സ്യത്തൊഴിലാളികൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ദ്രോഹമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുക. അതിനെതിരെ നമ്മളെന്തായാലും ശക്തമായിട്ടുള്ള സമരമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ആനുകൂല്യങ്ങൾ മുടക്കിയ സർക്കാർ മത്സ്യത്തൊഴിലാളികളെ പ്രതിസന്ധിയിലാക്കി വള്ളങ്ങളുടെ രജിസ്ട്രേഷൻ ഫീസും വർദ്ധിപ്പിച്ചു. യന്ത്രവൽകൃത യാനങ്ങൾ ഇനി നീളത്തിന്റെ അടിസ്ഥാനത്തിൽ 300 മുതൽ 1250 രൂപ വരെ അടയ്ക്കേണ്ടി വരും.
ഈ ബോട്ടുകൾക്കും വള്ളങ്ങൾക്കുള്ള ക്ഷേമനിധിയൊക്കെ അതും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മത്സ്യബന്ധന ബോട്ടുകൾക്ക് 19.99 വരെ മുമ്പുണ്ടായിരുന്നത് 4500 രൂപയായിരുന്നു. അത് 9 മാസമൊക്കെ ആയിരുന്നു ആ 4500 രൂപ ചെറിയ ബോട്ട് എന്നുള്ള നിലക്ക് വാങ്ങിച്ചിരുന്നത്. അതൊരൊറ്റയടിക്ക് ഇപ്പോൾ 9000 രൂപയാക്കി, ഇരട്ടിയാക്കിയത്.
പെൻഷനും സ്കോളർഷിപ്പും മുടക്കി തൊഴിലാളികളെ ദുരിതത്തിലാക്കിയിട്ട് ക്ഷേമനിധി തുകയും രജിസ്ട്രേഷൻ ഫീസും ഉയർത്തുന്നത് ആർക്കുവേണ്ടിയാണെന്നാണ് തൊഴിലാളികളുടെ ചോദ്യം. തീരുമാനം ഉപേക്ഷിക്കണമെന്നാണ് ആവശ്യം.
4 മാസം മുമ്പാണ് നമ്മളെല്ലാം ഇതടിച്ചത്. ഇപ്പോൾ വീണ്ടും അടക്കാന്ന് ചെന്ന് കഴിഞ്ഞപ്പോൾ ഡബിളായിട്ടുണ്ട്. ആരടക്കാൻ? പോസ്റ്റ് കാർഡ് പിടിച്ച് കൊണ്ടുപോയിക്കോട്ടെ. രജിസ്ട്രേഷൻ നമ്പറില്ലെങ്കിൽ പോസ്റ്റ് കാർഡ് പിടിക്കും. സംഭവം പോസ്റ്റ് കാർഡിൻ്റെ നിയമത്തിൽ നമ്മൾ രജിസ്ട്രേഷൻ ഒരു വള്ളത്തിന് വേണം. പക്ഷേ ഇങ്ങനെ റേറ്റ് കൂട്ടിക്കഴിഞ്ഞാൽ ഒരു വള്ളക്കാരനെങ്ങനെ അടക്കും?
മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം പിന്നെ 1000 3000 രൂപയിലാണ് രജിസ്ട്രേഷൻ ഫീസ് വരുന്നത്. ഇവിടെ ഒരു വലിയൊരു ബോട്ട് രജിസ്ട്രേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ ഫീസ് 26,240 രൂപ.
പിന്നെ അതിൻ്റെ പെർമിറ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മീൻ പിടിക്കാനുള്ളത് കൊടുക്കുന്നത്. അതിന് 26,240 രൂപ, അതിന് വേറെ ഒരു 26,240 രൂപ. അതുകൂടാതെ 24,000 രൂപ ക്ഷേമനിധി ആയിട്ട് കൊടുക്കുന്നത്. ആ ഒരു 24,000 രൂപ കൊടുത്തിരുന്ന ആ ഒരു കാറ്റഗറി മാത്രമാണ് ഇപ്പോൾ ഇതുള്ള ഈ പുതിയ ക്ഷേമനിധി ബോർഡിൽ നിന്ന് അവർ കുറച്ചിരിക്കുന്നത്. ബാക്കി സർവത്ര പിന്നെ എല്ലാ ഇതിലേക്ക് കൂട്ടിയിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എത്ര ഇപ്പം വള്ളങ്ങൾക്ക് നമ്മളെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ പോകുന്ന 70 മീറ്ററിൽ കൂടുതലുള്ള വള്ളങ്ങൾക്ക് വരുന്നത് 750 രൂപ ഉള്ളത് പിന്നെ 1500 രൂപയാക്കി. അതും പിന്നെ ഇരട്ടിയാക്കിങ്ങാണ്ട് വർദ്ധിപ്പിച്ചാണ്. ഈ ഇരട്ടിയാക്കിങ്ങാണ്ട് വർദ്ധിപ്പിച്ചിട്ട് നമുക്കതുകൊണ്ടൊരു മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു പ്രത്യേകിച്ചിട്ടുള്ള ഒരു ഗുണമൊന്നും നമ്മൾ അതിൻ്റെ അകത്ത് നോക്കിയിട്ട് കാണുന്നില്ല.
നമ്മൾ സാധാരണ ഒരു വള്ളത്തിന് 700 റുപ്യാണ്. ഈ 27 അടി വള്ളത്തിന് 700 റുപ്യാണ് ആയത്. ഡബിള് കണ്ടിട്ടാണ് കൂട്ടുന്നത്. ഇത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾക്ക് ആദ്യം 100 റുപ്യ അടക്കണ സമയത്ത് നമ്മൾ എന്തെങ്കിലും ഫോമ് എന്തെങ്കിലും വലക്ക് എന്തെങ്കിലും കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അതിന് ഗ്രാമസംഘത്തിലേക്ക് ഒരു എഴുത്ത് തരും. അത് കൊടുത്തു കഴിഞ്ഞാലാണ് വല കിട്ടുക. ഇതിപ്പം വല കിട്ടണമെങ്കിൽ ഇപ്പം ഈ ഒരു കൊല്ലമായിട്ട് വല കിട്ടണേ ഗ്രാമസംഘത്തിൻ്റെ ഒപ്പും കിട്ടി ലെറ്റർ പേഡ് കിട്ടിയാലും വല കിട്ടുന്നില്ല. പിന്നെ നമ്മൾ എന്തെങ്കിലും കടലിന് എന്തെങ്കിലും സംഭവിച്ചിട്ട് തോണിക്കോ വലക്കോ എന്തെങ്കിലും കീർവാളങ്ങളെല്ലാം സംഭവിച്ചിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഫിഷറീസിൽ നഷ്ടപരിഹാരത്തിനോ അല്ലെങ്കിൽ അതിൻ്റെ റിപ്പയറിങ്ങിനോ പോയി കഴിഞ്ഞാൽ കൊല്ലങ്ങളെടുക്കും.
അപകട ഇൻഷുറൻസ് എന്ന് പറഞ്ഞിട്ട് അവർ തരുന്നത്. പക്ഷെ നമുക്ക് കാര്യമായിട്ടുള്ള എന്ത് ചെയ്യുക, അപകടം പറ്റുമ്പോൾ ചില്ലറ പൈസ കൊണ്ടാണ് ഓരോ ഒതുക്കണത്. അത്
ബോട്ടുകളിൽ പോകുന്നതെല്ലാം അന്യസംസ്ഥാന തൊഴിലാളികളാണ്. അപ്പോൾ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ പോകുന്ന ബോട്ടിനും നമ്മൾ ക്ഷേമനിധി അടക്കുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ ഒരു രൂപ പോലും അവർക്ക് കിട്ടുന്നില്ല. അജ്മീർ ഷാ എന്ന് പറഞ്ഞ ഒരു ബോട്ട് നഷ്ടപ്പെട്ടു പോയി. 16 പേരും അതിനകത്ത് നഷ്ടപ്പെട്ടു പോയി. ആ 16 പേരിൽ 12 പേര് തമിഴ്നാട് സ്വദേശികളും 4 പേര് ബംഗാൾ സ്വദേശികളുമാണ്. അതിൽ നമ്മളെ സർക്കാർ അവർക്കുള്ള നമ്മളെ ആ ബോട്ടിന് ക്ഷേമനിധി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യണ്ടേ? അതുകൂടാതെ ഈ ബോട്ടിൻ്റെ ഉടമ പിന്നെ അവർ പല 3-4 പേര് ചേർന്ന് എടുത്തൊരു ബോട്ടാണ്. അവർക്കും അവരെ പിന്നെ ആ ഇത് നഷ്ടപ്പെട്ടു. അവർക്കും ഒരു സഹായം ഇതുവരെ കിട്ടില്ല.
ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ നടത്തി തരാണ്ട് നമ്മളെ ഈ കൊല്ലപ്പൈസ ഇങ്ങനെ കൂട്ടിക്കൊണ്ട് നമുക്കെന്താ മെച്ചം? അതിൽ 300-ൻ്റെ സ്ഥാനത്ത് 500 കിട്ടിയാലാണ് ഒരു കുടുംബം പോവുക.
പറ്റ മോശമാണ് പണി.
കഷ്ടപ്പെട്ടിട്ടാണ് അപ്പം പോണത്. ഒരു പോക്കിന് 25,000 30,000 രൂപ കടം വേണം അവസാനം പോണേന്.
നമ്മളെ ബോട്ട് ഇപ്പോൾ ഒരു പുതിയ ബോട്ട് ഇപ്പോൾ ഇവിടെ വന്ന് രജിസ്റ്റർ ചെയ്യുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 75,000 രൂപയോളം ഏകദേശം വരുന്നുണ്ട്. ഇപ്പം അന്യ സംസ്ഥാനത്തു നിന്ന് ഒരു ബോട്ട് ഇവിടെ വന്നിട്ട് മത്സ്യബന്ധനം നടത്താം, ഈസി ആയിട്ട് അവർക്ക് മത്സ്യബന്ധനം നടത്താം. അവർക്കാകെ 25,000 രൂപ, ബോട്ടിന് 25,000 രൂപയും അവരെ വള്ളത്തിനാകെ 10,000 രൂപയും അടിച്ചാൽ മതി. അത് യൂസർ ഫ്രീ എന്ന് പറഞ്ഞാണ്ട് ഒരു ഓമന പേര് അതിന് കൊടുത്തുങ്ങാണ്ട് ആ ബോട്ടുകളെ യഥേഷ്ടം ഇവിടെ വന്നുങ്ങാണ്ട് ജോലി ചെയ്യുന്നുണ്ട്. അത് നമ്മളെ സംബന്ധിച്ച് വളരെയധികം പിന്നെ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് മീനില്ല. മീനില്ലാത്ത സമയത്ത് മറ്റുള്ള ബോട്ടുകളും മറ്റുള്ള സംസ്ഥാനങ്ങളിലെ ബോട്ടുകളും ഇവിടെ വന്നുങ്ങാണ്ട് അവരെ മീനും കൂടെ വരുമ്പോൾ നമ്മളെ മീനിന് പൊതു പിന്നെ വില കുറയും.
നമ്മളെല്ലാം മൂന്നാമത്തെ രണ്ടാമത്തെ തലമുറയാണ്. ഇന്നും ഞമ്മക്കെല്ലാം പ്രാരാബ്ദം തന്നെയാണ്. പ്രാരാബ്ദത്തിൽ നിന്ന് ഒരു മത്സ്യത്തൊഴിലാളികൾ കയറി എന്നുള്ളത് നിങ്ങൾ ഏതെങ്കിലും ഒരു പത്രത്തിൽ വായിച്ചിരുന്നു.